ശ്രീ പാർവതീദേവി ഒരിക്കൽ സ്നേഹപൂർവ്വം പരമശിവനോട് ചോദിച്ചു, "എനിക്കായി ശ്രീരാമതത്ത്വം ഉപദേശിച്ചു തരണം. " അതിന് മറുപടിയായി മഹാദേവൻ ഇങ്ങനെ പറഞ്ഞു: "അധ്യാത്മരാമായണത്തിൽ രാമന്റെ അഗൂഢമായ ദാർശനികമായ തത്ത്വം നിറഞ്ഞിരിക്കുന്നു. അതിനെയത്രേ ഞാൻ പറയുന്നു. " ശിവൻ തന്നെ പറഞ്ഞു: "ഒരൊറ്റ ശ്ലോകം പോലും പാരായണം ചെയ്താൽ സർവ്വപാപങ്ങളും ക്ഷയിക്കും. ഒരു ശ്ലോകാർത്ഥം പോലും ഉച്ചരിച്ചാൽ യമദൂതന്മാർ പിൻവാങ്ങും. അത്രയും ശക്തിയുള്ളതാണ് ഈ ഗ്രന്ഥം. അനന്യഭക്തിയോടെ പാരായണം ചെയ്യുന്നവർക്ക് അശ്വമേധയാഗഫലത്തെക്കാളും വലിയ ഫലങ്ങൾ ലഭിക്കും. ശ്രീരാമനവമി, ഏകാദശി പോലുള്ള പുണ്യദിവസങ്ങളിൽ ഇതിന്റെ ഫലം അനന്തരമായിരിക്കും. ബാലകാണ്ഡത്തിലെ ശ്രീരാമഹൃദയം ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യുന്നവർക്ക് സർവ്വ അഭീഷ്ടഫലങ്ങളും ലഭിക്കും. ഏകാദശി, ശ്രീരാമനവമി എന്നിങ്ങനെയുള്ള പുണ്യദിവസങ്ങളിൽ പാരായണം ചെയ്യുന്നത് ഫലസിദ്ധി കൂട്ടും. ശ്രീ ശങ്കരൻ മാത്രമേ ശ്രീരാമസീതാമാഹാത്മ്യം മുഴുവനായി അറിയുന്നുള്ളൂ. അതിൽ പകുതി മാത്രം ശ്രീ പാർവതിക്കുമറിയാം. ധനുർവേദം അഭ്യസിക്കുവാനായി ശ്രീ ശങ്കരസന്നിധിയിൽ ചെന്ന് താമസിക്കവേ ശ്രീ പാർവതിയിൽ നിന്ന് രാമഗീത ശ്രവിച്ചതിനാലാണത്രേ അദ്ദേഹം വിഷ്ണുകലാരൂപിയായിത്തീർന്നത്. പിതൃക്രിയാ അവസരത്തിൽ അധ്യാത്മരാമായണം പാരായണം ചെയ്താൽ പിതൃക്കൾക്ക് വിഷ്ണുപദം ലഭിക്കും. ഇപ്രകാരം അധ്യാത്മരാമായണത്തിന്റെ മഹത്ത്വം ബ്രഹ്മാവ് നാരദന് ഉപദേശിച്ചുകൊടുത്തു.